അപ്പം ശനിയാഴ്ച സർജറി ചെയ്തതിന് ശേഷം ഞായറാഴ്ച രാവിലെ അവരെന്നെ ഡിസ്ചാർജാണ് ചെയ്തത്. അപ്പോൾ ഈ പിന്നീട് നമ്മൾ ഇത് ജനറൽ അനസ്തേഷ്യ തരുന്ന സർജറിയാണ്. അപ്പം നമ്മൾ പിന്നീട് അന്വേഷിച്ചപ്പോഴത്തേക്ക് ഇങ്ങനത്തെ സർജറി ചെയ്യുന്ന പല സ്ഥലത്തെല്ലാം നല്ല സ്ഥലത്തുകളിലൊക്കെ ഇങ്ങനൊരു ഒബ്സർവേഷനിലിരുത്തും. ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ ഒബ്സർവേഷനൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ചിലർ വിടുന്നത്. ഒരു പ്രോപ്പർ ഒബ്സർവേഷൻ അവർ ചെയ്യും. പക്ഷേ എനിക്കെന്ന് പറഞ്ഞത് ഇത്രയും ജനറൽ അനസ്തേഷ്യ തന്ന ഒരു സർജറി ആയിട്ട് പോലും എനിക്കൊരു പ്രോപ്പർ ഒബ്സർവേഷൻ കിട്ടില്ല. അതും പോരാഞ്ഞിട്ട് ഞങ്ങൾ ഞായറാഴ്ച വീട്ടിലെത്തി ആഹാരം കഴിച്ച് കഴിഞ്ഞപ്പോഴേ എനിക്കങ്ങ് ഒരുമാതിരി അവിടെ നിന്ന് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുമ്പോഴേ എനിക്കൊരു തലകറക്കം പോലെ ഒരു ക്ഷീണം ഉണ്ടെന്ന് പറയുമ്പോൾ അവർ പറയണതെന്ന് വെച്ചാൽ സർജറി കഴിഞ്ഞതുകൊണ്ടാണ്, ഷുഗറൊക്കെ ഡൗൺ ആവുന്നതുകൊണ്ടാണ്, അത് ഇച്ചിരി എന്തെങ്കിലും ജ്യൂസൊക്കെ കുടിച്ചാൽ മതി എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. വീട്ടിൽ വന്നിട്ട് ഞാനിങ്ങനെ വയ്യാണ്ടാവണ വൊമിറ്റ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും അവരെ അറിയിച്ചായിരുന്നു. അറിയിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇന്നലെയല്ലേ സർജറി കഴിഞ്ഞുള്ളൂ, അതിൻ്റെ ക്ഷീണമാണ്, ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴൊക്കെ മാറിക്കോളും, വേറെ പേടിക്കാനൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. പക്ഷേ ഈ പിന്നെ ഈ ക്ഷീണമെന്ന് പറഞ്ഞ ഒരു തല കറക്കം ആ ഒരു ലെവലിലേക്കൊക്കെ പോയി തുടങ്ങി. അപ്പോൾ ഈ തല കറങ്ങാനൊക്കെ തുടങ്ങി, തല കറക്കമൊക്കെ ആയി തുടങ്ങിയപ്പോഴത്തേക്കും ഹസ്ബൻഡ് വിളിച്ച് അവരുടെ അടുത്ത് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ബി പി അപ്പാരറ്റസ് ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ബി പി അപ്പാരറ്റസിൽ നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് ഒരു സെവൻറ്റി സിക്സ്റ്റി ആ റേ സെവൻറ്റി ബാർ ഫിഫ്റ്റി അങ്ങനെ ഫോർട്ടി ആ റേഞ്ചൊക്കെയാണ് ഇങ്ങനെ മാറി മാറിയാണ് ബി പി കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പം ബി പി കുറയണ അനുസരിച്ചിട്ട് നമ്മളിങ്ങനെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നമ്മൾ പറഞ്ഞു, അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അത് കുഴപ്പമില്ല, നോർമലാണ്, ഇങ്ങനത്തെ പേഷ്യൻറ്റ് സർജറി ചെയ്തതല്ലേ ഉള്ളൂ, ഇങ്ങനത്തെ സർജറി ചെയ്യുമ്പോൾ പേഷ്യൻസിന് ഇങ്ങനെ ബി പി വരുന്നത് നോർമലാണ്, പേടിക്കേണ്ട കാര്യമില്ല, രണ്ട് ലിറ്റർ വെള്ളമൊക്കെ കുടിച്ചാൽ മതി, അധികം വലിയ മൂവ്മെൻറ്റ്സ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ കിടക്കുക തന്നെയായിരുന്നു, കട്ടിലിൽ കിടപ്പ് ആ ഒരു ഇത് തന്നെയായിരുന്നു. അപ്പം ഞങ്ങൾ ചോദിച്ചു എന്നാൽ പിന്നെ ഹോസ്പിറ്റലിലോട്ട് തന്നെ തിരിച്ച് വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വേണ്ട, തിരിച്ച് വരണ്ട, വേണ്ട, ഞായറാഴ്ച ഹോസ്പിറ്റൽ അട ഹോസ്പിറ്റൽ വർക്ക് ചെയ്യില്ല, ഡോക്ടേഴ്സൊന്നും അവൈലബിൾ അല്ല, മൺഡേ മോർണിംഗ് വന്നാൽ മതി, ഇത് ഭയങ്കര നോർമലാണ്, സാധാരണ പേഷ്യൻസിന് ഇതിങ്ങനെ വരാറുണ്ട് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷേ തിങ്കളാഴ്ച ചെല്ലുമ്പോഴും അവർ I V ഇടുക, പിന്നെ ബ്ലഡ് ബ്ലഡ് അടയ്ക്കുക, ഇതൊക്കെ ചെയ്തൊക്കെ നോക്കി. പക്ഷേ എന്നിട്ടും ബി പിക്ക് വലിയ ചേഞ്ച് ഒന്നും ഉണ്ടായില്ല. പക്ഷേ ബി പിക്ക് ചേഞ്ച് ഉണ്ടായില്ല എന്നൊന്നും അവർ പറഞ്ഞില്ല, ബെറ്റർ ആവുന്നുണ്ടെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ എനിക്കൊരു മാറ്റവും എനിക്കിങ്ങനെ പേഴ്സണലി ഫീലും ചെയ്യില്ല. എനിക്ക് വീണ്ടും തല കറങ്ങുന്നു, ശ്വാസം മുട്ടാനൊക്കെ തുടങ്ങി. എന്നിട്ട് ഞാൻ ഇവരോട് ചോദിക്കുന്നത് എങ്ങനെയുണ്ട്, വല്ല മാറ്റമുണ്ടോ, എങ്ങനെയുണ്ടെന്ന് പറയുമ്പോൾ അവർ പറഞ്ഞാൽ അത് ഈ ബ്ലഡൊക്കെ അടച്ച് കഴിയുമ്പോഴത്തേക്ക് ഓക്കെ ആവും, ട്രിപ്പൊക്കെ തീരുമ്പോഴൊക്കെ ഓക്കെ ആവും, തുടങ്ങിയതല്ലേ ഉള്ളൂ, അങ്ങനത്തെ രീതിയിലാണ് അവർ പറഞ്ഞത്. തലേന്നേ നമ്മൾ വയ്യാന്ന് പറയുമ്പോൾ ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ബ്ലഡ് അടച്ചാൽ മാറി മാറുമെന്നാണ് പറയുന്നത്. പക്ഷെ ബ്ലഡ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നാണ് ആദ്യം നമ്മളോട് പറഞ്ഞത്. പിന്നീട് അവിടെ ചെന്ന് ട്രിപ്പൊക്കെ ഇട്ട് കഴിയുമ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഹോൾ ബ്ലഡ് വേണം, നിങ്ങൾ തന്നെ ഒരു ഡോണറിനെ അറേഞ്ച് ചെയ്യണമെന്നാണ് പറയുന്നത്. അങ്ങനെ ഡോണറിനെ പെട്ടെന്ന് ഭാഗ്യത്തിന് കിട്ടുകയും നമ്മൾ പി ആർ സി കൊണ്ടുപോയി കൊടുക്കുക, അവിടെ നിന്നാണ് ഇങ്ങനെ ബ്ലഡ് എടുത്തുകൊണ്ട് വരുന്നത്. പി ആർ സി കൊടുക്കാനൊക്കെ ഹോസ്പിറ്റലിൽ നിന്നാണ് പറയുന്നത്.
അങ്ങനെ ഹസ്ബൻഡ് പോയി എല്ലാം ചെയ്ത് ശരിയാക്കി വരുമ്പോൾ ഹസ്ബൻഡിനോടും പറയുന്നില്ല ഇവർ ഇത് കുറച്ച് ക്രിട്ടിക്കലായിട്ട് പോവുകയാണ്, ബി പി ഓക്കെ ആവുന്നില്ല എന്നുള്ള രീതിയിൽ നമ്മളെ ഇൻഫോം, അത് യാതൊരു തരത്തിലും പറയുന്നില്ല ഇതൊരു പ്രശ്നമാണെന്നോ അങ്ങനെ എന്തെങ്കിലും ഇത് ഇപ്പോൾ പ്രോബ്ലം ഉള്ളതായിട്ടോ ഒന്നും പറയില്ല. ചോദിക്കുമ്പോൾ ഇത് ബെറ്ററാണ്, ബെറ്റർ ആവുന്നുണ്ട്, കുഴപ്പമില്ല, ഓക്കെ ആയിക്കോളും നീതുവിന് ഇതെല്ലാം ചെയ്യുമ്പോഴെന്നാണ് പറയുന്നത്. എന്നിട്ടൊരു ഏഴ് മണി സന്ധ്യ ഒരു ഏഴ് മണിയൊക്കെ അടുപ്പിച്ചൊക്കെയാണ് ഇവർ വന്ന് എൻ്റെ അടുത്ത് പറയുന്നത് നീതു കുറച്ചും കൂടെ ടെസ്റ്റ് ചെയ്യണം, ഒരു അനന്തപുരിയിലോട്ട് മാറ്റുകയാണ് നീതുവിനെ എന്ന് പറയുന്നത്. അപ്പോഴത്തേക്ക് എനിക്കങ്ങ് തീരെ അങ്ങ് വയ്യാണ്ടൊക്കെ ആയി തുടങ്ങി. തീരെ ഒരു അവശ നിലയിലൊക്കെ ആയി തുടങ്ങിയപ്പോഴത്തേക്ക് ഇവർ അനന്തപുരിയിൽ എത്തിക്കുന്നത് എനിക്ക് കാർഡിയാക് അറസ്റ്റാണ് ഉണ്ടാകുന്നത്. ഈ അനന്തപുരിയിൽ എത്തിക്കുന്നതെന്ന് വെച്ചാൽ എന്നെ ഒരു ഇന്നോവ കാറിലാണ് കൊണ്ടുവന്നത്. അപ്പം അനന്തപുരിയിൽ എത്തുന്നതിന് മുന്നേ ആയിട്ടാണ് എനിക്ക് ഈ കാർഡിയാക് അറസ്റ്റ് വരണമെങ്കിൽ എന്നെ ആർക്കും രക്ഷപ്പെടുത്താൻ പറ്റുന്നുണ്ടായില്ല. കാരണം ആരോഗ്യനില അത്ര മോശമായി തുടങ്ങി. എന്നാൽ ഇത്രയും ആരോഗ്യ ആരോഗ്യ നില വളരെ മോശമാണെന്ന് അവർക്ക് അറിയാഞ്ഞിട്ടും അവരടുത്തുള്ളൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, കാരണം കഴക്കൂട്ടത്തിനടുത്താണ് കിംസ് ഹോസ്പിറ്റൽ, അവിടെ എത്തിക്കാൻ നോക്കിയില്ല. പകരം അനന്തപുരിയിൽ ഇത്രയും ട്രാഫിക് കടന്ന് എത്തിക്കാനാണ് നോക്കിയത്. അപ്പം ആ ഒരു ആ ഒരു അതായത് നമ്മൾ ചോദിക്കണമെന്ന് വെച്ചാൽ ഞായറാഴ്ച മുതൽ ബി പി കുറഞ്ഞ ഒരാളെ തിങ്കളാഴ്ചയും അങ്ങനെ ബി പി കുറഞ്ഞ് തന്നെ അതേ ലെവൽ ഒരു എന്തൊക്കെ ചെയ്തിട്ടും ഒരു മാറ്റം ഇല്ലാണ്ട് ബി പി കുറഞ്ഞ് തന്നെ കൊണ്ടുപോയതാണ് എന്നെ. അപ്പം ഇത്രയും ഡോക്ടേഴ്സാണ്, അവർക്ക് അറിയാം എന്താണ് ഇങ്ങനെ കുറേ അതായത് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനത്തെ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? അവിടെ ഫെസിലിറ്റി ഇല്ലെങ്കിൽ അടുത്തുള്ളൊരു നല്ല ഫെസിലിറ്റിയുള്ള ഹോസ്പിറ്റലിലോട്ട് മാറ്റാനാണ് നോക്കേണ്ടത്. പക്ഷേ ഇവരും അതിന് പകരം എന്നെ അവിടെ തന്നെ ചികിത്സ ഒരു പ്രോപ്പർ ചികിത്സ തരാതെ അവിടെ തന്നെ കിടത്തിയിരുന്നു. അപ്പം നമ്മൾ ചോദിക്കണമെന്ന് വെച്ചാൽ എന്തുകൊണ്ട് ഇത് നേരത്തെ മാറ്റിയില്ല, എന്തുകൊണ്ട് ഒരു സർജറി കഴിഞ്ഞിട്ട് ഒരു ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ അവിടെ തന്നെ ഒരു ഒബ്സർവേഷനിൽ നിർത്തിയില്ല, ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട് ബി പി കുറഞ്ഞിട്ട് എന്തുകൊണ്ട് നിങ്ങളൊരു ബെറ്റർ ഫെസിലിറ്റിയിലോട്ട് മാറ്റിയില്ല എന്നാണ് നമ്മൾ ചോദിക്കുന്ന ഒരു കാര്യം. അനന്തപുരിയിൽ കൊണ്ട് ചെല്ലുമ്പോൾ തന്നെ എനിക്കൊരു സർജറി ചെയ്യുന്നുണ്ട്, ലാപ്രോട്ടമി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ ഇൻഫെക്ഷൻ ഉണ്ട്, വയറ്റിൽ നിന്ന് ഇൻഫെക്ഷൻ ഉണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.